ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇവരെങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞത്? ഇവരെങ്ങനെയാണ് നബിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്? എങ്ങനെയാണ് വെറുതെ ഒരു മനുഷ്യന് ആകർഷണം തോന്നുമോ? ഒരു ഹിന്ദു നായർ യുവതിയാണ് ഞാനെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്? ഇവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അള്ളാഹു തൃപ്തിപ്പെട്ട മതമായതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം ആശ്ലേഷിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളോട് അള്ളാഹുവിന് തൃപ്തിയില്ലാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം അള്ളാഹു തൃപ്തിപ്പെട്ടത്? മറ്റു മതങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയല്ലേ? അല്ലേ?
ഇസ്ലാമിന്റെ ശത്രുക്കൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും കേരളത്തിന്റെ മതസൗഹാർദ്ദത അത് തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹങ്ങളിൽ നിന്നും കുറച്ചുപേരെ കൊണ്ടുവരികയും യാതൊരു ന്യായവും സത്യവുമില്ലാത്ത കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച്.
വളരെ യാഥാർത്ഥ്യം. ഇവർ ഈ പറഞ്ഞ പോയിന്റുകൾ മുഴുവനും ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള കുറെ സ്ത്രീകളെ പഠിപ്പിച്ചു കൊണ്ടുവന്നിരുത്തുന്നു. എന്തിന്? കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ. ഞാൻ പറഞ്ഞതല്ലേ ആ ലേഡി പറഞ്ഞത്? ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ.
കേരളത്തിന്റെ മതസൗഹാർദ്ദത അത് തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹങ്ങളിൽ നിന്നും കുറച്ചുപേരെ കൊണ്ടുവരികയും യാതൊരു ന്യായവും സത്യവുമില്ലാത്ത കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് ഇസ്ലാമിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ്.
അതെ,
ഇസ്ലാം ഒരിക്കലും സ്ത്രീകളെ മോശമായി കാണുകയില്ല.
ഇല്ല,
മറിച്ച് മാന്യമായ രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുകയും നന്മയിലേക്ക് നയിക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
ഈ 5 വർഷക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും ഇസ്ലാം സ്ത്രീ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മുസ്ലിമായ ഒരു മനുഷ്യനും ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദ സംഘടനകളെ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും നട്ടാക്കുരുക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, മതത്തിന്റെ പേരിൽ യാതൊരുവിധ ബലപ്രയോഗങ്ങളും പാടില്ല. സത്യവും അസത്യവും വേർതിരിച്ചറിഞ്ഞതിനാലാണത്. ആ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, അതിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമും ഒരിക്കലും ആരുടെയും മേലും മതവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുകയില്ല.
അതാണ്.
ഒരു മതത്തെയും കുറ്റം പറയുകയില്ല, ഒരു മതവിശ്വാസങ്ങളെയും കുറ്റം പറയുകയുമില്ല. സ്ത്രീകൾക്ക് വളരെയധികം ആദരവ് കൊടുക്കുന്ന ഒരു മതമാണ് ഇസ്ലാം.
പിന്നെ പറയാനുണ്ടോ?
ഒരാൾക്കൊരു പെൺകുട്ടി ഉണ്ടാകുകയും അവളെ നല്ല രീതിയിൽ മാന്യമായിട്ട് അവൾക്ക് വിദ്യാഭ്യാസം നൽകി മാന്യമായി അവളെ വിവാഹം ചെയ്തയക്കുന്ന ഏതൊരുവനോ അവനും ഞാനും തമ്മിൽ 2 വിരലുകളുടെ അകലം മാത്രമേ സ്വർഗത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും.
അങ്ങനുണ്ടോ? അങ്ങനെ പറഞ്ഞു?
അനവ കഫിലുൽ യതീമി ഹാക്കദാന്നല്ലേ പറഞ്ഞത്? അനാഥകളെ സംരക്ഷിക്കുന്നവനും ഞാനും തമ്മിൽ ഇങ്ങനെയാണെന്നല്ലേ പറഞ്ഞത്? ആരോ പഠിപ്പിച്ചതിന് എവിടെയോ എന്തോ പാളിച്ച പരണ്ടോ കാണാതെ പഠിച്ചപ്പോൾ മിസ്റ്റേക്ക് ആയിരിക്കും, സാരമില്ല.
ഭാര്യമാരോട് മാന്യമായി പെരുമാറാത്തവൻ ഞങ്ങളിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാം, മാതാവിന്റെ കീഴിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച ഇസ്ലാം എങ്ങനെ സ്ത്രീകളോട് അനീതി പ്രവർത്തിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഓ ഇല്ല ഇല്ല ഇല്ല, ഏയ് ഇല്ല,
അവര് നമുക്ക് ആദരവും ബഹുമാനവും മാത്രമല്ലേ നൽകുന്നുള്ളൂ.
തീർച്ചയായിട്ടും പറയാനുണ്ടോ?
തൗറാത്തും ഇഞ്ചിയിലും പോലുള്ള ഓരോ ഗ്രന്ഥങ്ങളും പല പ്രവാചകന്മാർ വഴി അള്ളാഹു നമുക്ക് ഇറക്കിത്തരികയും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി നമുക്ക് ഇറക്കിത്തന്ന ഖുർആൻ, അതും മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമാകാതെ അള്ളാഹു സ്വന്തമായി സംരക്ഷിക്കുകയും ഈ
അതെ അതെ. ഓ ഖുർആൻ അല്ല, അപ്പം മറ്റേ കിതാബൊക്കെ ഇറക്കിയതാരാ? അള്ളാഹു അല്ലേ? ഇവര് തന്നെയല്ലേ പറഞ്ഞത് തൗറാത്തും ഇഞ്ചിയിലും ഒക്കെ ഇറക്കി തന്നെന്ന്. അപ്പൊ അത് അള്ളാഹു സ്വന്തമായി സംരക്ഷിക്കാത്ത എന്താ പറ്റിയില്ല അല്ലേ? ഖുർആൻ മാത്രമേ സംരക്ഷിക്കാമെന്ന് പറഞ്ഞോളൂ. ശരി,
ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും അതിൽ നിന്നും അറിവ് നേടാനും എല്ലാവരെയും നേർവഴിയിൽ നയിക്കാനുള്ള വചനമാണ് ഈ ഖുർആനിൽ ഉള്ളതെന്ന് അറിയാത്ത ഒരുപാട് ജനങ്ങളാണ് നമ്മൾക്കിടയിലുള്ളത്. പരിശുദ്ധ ഇസ്ലാമിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെക്കുറിച്ച് അല്പമെങ്കിലും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാകണമെന്നുള്ള ഒറ്റ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. സർവ്വചരാചരങ്ങൾക്കും അള്ളാഹു നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.
എല്ലാവർക്കും അള്ളാഹു അങ്ങ് നന്മ വരുത്തി കഴിഞ്ഞാല് അള്ളാഹുവിന്റെ നരകം സൃഷ്ടിച്ചത് വെറുതെ ആയി പോകൂലേ? അള്ളാഹുവിന് നരകത്തിലേക്ക് സ്ത്രീകളെ വേണ്ടേ? കാഫിറായിട്ടുള്ള പുരുഷന്മാരെ വേണ്ടേ? അപ്പോ അള്ളാഹുവിന്റെ ലക്ഷ്യമാണ് നരകം നിറയ്ക്കുക എന്നത്. അതിനു വേണ്ടിയാണ് അള്ളാഹു അമുസ്ലിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ സ്ത്രീകളെ ഇസ്ലാം ഏറെ ആദരിച്ചിട്ടുണ്ട്. സ്ത്രീകളെ ആദരിച്ചതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നബിയുടെ മൂത്രം വരെ കുടിച്ചിട്ട് സ്ത്രീകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് അയച്ചിട്ടുണ്ട്. ഞാൻ പറയുമ്പോ നിങ്ങൾ പറയും ഞാനിനി വെറുതെ പറയുവാ, എന്നാ പിടിച്ചോ,
ഒരിക്കൽ ചരിത്രം പഠിക്കണം. ആയിഷ ബീവിയുടെ ഖദ്ദാമയായൊരു പെണ്ണുണ്ടായിരുന്നു. ഖദ്ദാമ, ഗദ്ദാമ എന്ന് പറഞ്ഞ സിനിമയല്ല പറയണത്, ഖദ്ദാമ, ഗദ്ദാമ ഇറങ്ങി കേട്ടോ. ഖാദിമത്ത്, ഭൃത്യ. ആയിഷ ബീവിക്ക് ഖിദ്മത്തെടുക്കാൻ ഒരു പെണ്ണുണ്ടായിരുന്നു, ഭൃത്യ, ഒരു വേലക്കാരത്തി. അവളൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രി മൂത്രമൊഴിച്ചു വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അറ്റാച്ച്ഡ് ബാത്റൂം.
പുറത്തു പോകാൻ പേടിയാ.
ഒരു കേവലം ഒരു സാധാരണ മനുഷ്യനാണോ മുഹമ്മദ് നബി? എത്ര എത്ര തെളിവുകൾ നമുക്ക് വീണ്ടും നിരത്താം. പറഞ്ഞില്ലേ?
അതല്ല, നബി അത്രയ്ക്ക് വയസ്സിനൊന്നും അല്ലല്ലോ. കയ്യും കാലും കയ്യും കാലും എടുക്കാൻ പറ്റാതെ തളർന്നു കിടന്ന ആളും അല്ലല്ലോ. പിന്നെന്തിനാണ് ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ചിട്ട് ബെഡിന്റെ അടിയിൽ വെക്കുന്നത്? ഓഹ്, ആ മുറിക്കകത്ത് മുഴുവനും ആ സ്മെല്ലെടുക്കില്ലേ, ബാക്ടീരിയ പകരില്ലേ, രോഗങ്ങൾ ഉണ്ടാവില്ലേ എന്നാണ് നമ്മുടെ സാധാരണ ബുദ്ധി വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ യാഥാർത്ഥ്യം അതല്ല കേട്ടോ.
ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടില് ഒരു വൃദ്ധയായ പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരു ദിവസം റസൂലുള്ള മൂത്രമൊഴിച്ച് പാത്രം രാത്രി മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകര് ഉറങ്ങുന്ന സമയം ഈ ആയിഷയുടെ വൃത്തിയായ പെണ്ണിന് അസഹനീയമായ വയറുവേദന. അവള് നോക്കിയപ്പോ പ്രവാചകന്റെ മൂത്രമൊഴിച്ചു വെച്ച പാത്രമെടുത്ത് കുടിച്ചു. അവള് പ്രവാചകന്റെ മൂത്രമാണെന്ന് അറിഞ്ഞിട്ടല്ലേ കുടിച്ചത്. അവളുടെ വയറുവേദന നിന്നുപോയി. നേരം വെളുത്തപ്പ റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് മാപ്പാക്കണേ. ആ പെണ്ണിനോട് റസൂലുള്ള വിളിച്ചു പറഞ്ഞത്, നിന്റെ വയറുവേദന മാത്രമല്ല മാറിയത്, നിന്റെ ശരീരം നരകത്തുനിന്ന് ഇത്കാക്കപ്പെട്ടു. പ്രവാചകന്റെ അവശിഷ്ടം നിന്റെ വയറ്റിൽ കടന്നതുകൊണ്ട് നരകത്തുനിന്ന് ഇത്കാക്കപ്പെട്ടു. സാധാരണ മനുഷ്യനല്ല.
മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനല്ലാത്തത് കൊണ്ടാണ് നബിക്ക് രാത്രി പുറത്തുപോയി മൂത്രമൊഴിക്കാൻ പോലും പറ്റാതിരുന്നത്. മനസ്സിലായോ? അതായത് പ്രവാചകൻ പുറത്തു പോയാൽ ശത്രുക്കളല്ലേ ചെയ്തു വെച്ചത് വെച്ച് നോക്കുമ്പോ സാമാന്യം ഭേദപ്പെട്ട രൂപത്തിലൊന്നും അല്ലല്ലോ ആളുകളോട് ഇടപെട്ടിട്ടുള്ളത്. അപ്പോ ശത്രുക്കൾ എന്തായിരുന്നാലും എമ്പാടുമുണ്ടാകും. അതുകൊണ്ട് രാത്രി പുറത്തിറങ്ങാൻ ഭയന്നിട്ട് പ്രവാചകൻ എന്ത് ചെയ്തെന്നറിയാമോ? മൂത്രമൊഴിച്ച് ബക്കറ്റിനകത്ത് കട്ടിലെടുത്ത് വെച്ചിരുന്നു. അപ്പോഴാണ് ആയിഷയുടെ ഭൃത്യ ആ വീട്ടിലുണ്ടായിരുന്നു. അവർക്ക് വയറുവേദന എടുത്തു, അവരെടുത്തത് കുടിച്ചു. നബിയുടെ മൂത്രമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ കുടിച്ചത് എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്ന ഭാഗം നിങ്ങൾ കേട്ടല്ലോ. നേരം വെളുത്തപ്പോഴാണ് അവര് എനിക്കൊരബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞത് എന്ന് ഇദ്ദേഹം തിരുത്തുന്നു. കേൾപ്പിക്കേണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന്റെ അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി, കേട്ടിട്ടില്ലെങ്കിൽ. അപ്പോഴാണ് പറഞ്ഞത്, നിന്റെ വയറുവേദന ഈ ലോകത്ത് നിന്നങ്ങ് മാറി, പക്ഷേ പരലോക ശിക്ഷയിൽ നിന്ന്, നരകത്തിൽ നിന്ന് നിന്റെ ഈ ശരീരവും കൂടി ഇത്തുക്കാക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു. നരകത്തിൽ നിന്നുവരെ സംരക്ഷിക്കാൻ നബിയുടെ ആ വീര്യമേറിയ മൂത്രത്തിന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ആ പറഞ്ഞത്. തീർന്നിട്ടില്ല, ഇദ്ദേഹം തന്നെ വേറെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഇത്.
2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ?
ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളിന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു. നമ്മളൊക്കെ രക്ഷപ്പെട്ടിരിക്കും.
കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് 6 വയസ്സിൽ ആയിഷയ്ക്ക് പക്വതയില്ലായിരിക്കും എന്നറിയാൻ കഴിഞ്ഞില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും ടീമും വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിലെ വിവാഹപ്രായം 18 ആയതുകൊണ്ട് ഈ 18 വയസ്സ് എങ്ങനെയാണ് ആയിഷയ്ക്ക് ആക്കുന്നത് എന്ന റിസർച്ചിലാണ് അവര്. മുഹമ്മദ് നബി ആയിഷയെ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന് മനസ്സിലാകുന്നത് ആയിഷയ്ക്ക് പക്വതയെത്തിയിട്ടില്ല. കാരണം ആയിഷ പാവകൾ വെച്ച് കളിക്കുന്നു, പാവകൾ വെച്ചിട്ട് ആയിഷ കളിച്ചുകൊണ്ടിരിക്കുക. 6 വയസ്സുള്ള കുഞ്ഞ് പിന്നെ എന്ത് ചെയ്യണം? എൻ്റെ വീട്ടില് 18 വയസ്സുള്ള കുട്ടിയും പാവ വെച്ചാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 20 വയസ്സുള്ള ഒരു ആൺകുട്ടി അവൻ കാർട്ടൂണാ കണ്ടുകൊണ്ടിരിക്കുന്നത് ടിവിയിൽ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? 24 മണിക്കൂറും ഗെയിം കളി. അപ്പൊ 6 വയസ്സുള്ള കുഞ്ഞ് ആ കാലഘട്ടത്തിൽ പാവ വെച്ച് കളിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോ അതിനെ പിടിച്ച് 53-കാരൻ ഭാര്യയാക്കി കഴിഞ്ഞപ്പോഴാണ് നബിക്കും മനസ്സിലായത്, ഇവളെന്താ പാവ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്, പടച്ചോൻ ഇവക്ക് പ്രായപൂർത്തിയായിട്ടില്ലേ, ഇതിന് ലൈംഗിക പക്വതയായിട്ടില്ലേ, എൻ്റെ ഭാര്യയാകാനും എൻ്റെ കാര്യങ്ങൾ നോക്കാനും എന്നെ സുഖിപ്പിക്കാനും എന്നെ തൃപ്തി വരുത്താനും എൻ്റെ മൂക്കിൽ നിന്ന് ചലമോ രക്തമോ ഒക്കെ ഒഴുകിയാൽ അത് നക്കി കുടിക്കാനൊക്കെ ഈ 6 വയസ്സുകാരിക്ക് പക്വത ഉണ്ടാകുമോ? അപ്പോഴാണ് അള്ളാഹു നബിക്ക് നിർദ്ദേശം നൽകുന്നത്, 2 വർഷവും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ഡിങ്കോ ഡാൽഫി കൂടിയാ മതി, തൽക്കാലം ഇങ്ങനെ പോട്ടെ. അപ്പൊ നബിയും വിചാരിച്ചു, ശരി 2 വർഷം കഴിയുമ്പോഴേക്ക് ഡിങ്കോ ഡാൽഫിക്കൊക്കെയുള്ള സമയമാകുമായിരിക്കും, ആ സമയത്ത് അങ്ങനെ ചെയ്യാം. അങ്ങനെ നബി ആയിഷയെ കാണാൻ വേണ്ടി അബൂബക്കറിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരുന്നത് ഹൂർലീൻ പർദ്ദയായിരുന്നില്ല.
പട്ടു തുണിയോ പട്ടുസാരിയോ സ്വർണമോ ഒന്നുമായിരുന്നില്ല. മറിച്ച് ആയിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു പാവക്കുട്ടികളെ ആയിരുന്നു. ചിത്രം വെച്ച് കളിക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ചിത്രം വരയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആയിഷ എന്ന 6 വയസ്സുകാരിയുടെ ഇഷ്ടങ്ങൾക്ക് നബിക്ക് അങ്ങനെ നിന്നേ പറ്റുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ ഈ സ്വാതന്ത്ര്യമൊക്കെ കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ കൂടുതൽ അമുസ്ലിം സ്ത്രീകൾ ഇസ്ലാമിലേക്ക് ആകർഷിക്കാനുണ്ടായ കാരണം. തീർന്നിട്ടില്ല, മലം പറയണ്ടേ?
അസാധാരണമായി എല്ലാം അസാധാരണ. നമുക്ക് ചോദിക്കാം, മുഹമ്മദ് നബിയുടെ ഈ തേജസ്സില് കൊടുത്ത ഇതില് അബ്ദുള്ളൊക്കെ പറയണത് മുഹമ്മദ് നബിയുടെ മൂത്രവും കാഷ്ടവും എന്തേ സഹാബത്ത് സൂക്ഷിച്ചു വെക്കാഞ്ഞേന്ന്. ആര് പറഞ്ഞു സൂക്ഷിച്ചു വെക്കാൻ നോക്കിയില്ല എന്ന് അബ്ദുള്ളാട്? മൂപ്പർക്ക് പറ്റിയ പണി ഇവിടെ അല്ല, വേറെ കശാപ്പുശാലയിലെ ഇടപാടാ. ഇസ്ലാമിലെ കാര്യം പറയാ അബ്ദുള്ള പോരാ. മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും കേരള കൗമുദിയിലും മാധ്യമത്തിലും രണ്ട് ലേഖനമെഴുതിയ പോരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നാൽ അബദ്ധം മെനഞ്ഞു പോകും അബ്ദുള്ള സാഹിബ്. സൂക്ഷിച്ചു കളിക്കണ ഇസ്ലാമിനോട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മലവും മൂത്രവും സൂക്ഷിച്ചു വെക്കാൻ സഹാബത്ത് ശ്രമം നടത്തിയിട്ടുണ്ട് മിസ്റ്റർ അബ്ദുള്ള. നിങ്ങൾ മിഷ്കാത്തോതി പഠിക്ക്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നോക്ക്. 14 കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന് ഖിദ്മത്ത് ചെയ്ത അനസ് തങ്ങൾ പറയാൻ, എനിക്ക് ജീവിതത്തിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ കാട്ടം ഒന്ന് കാണണമെന്ന്, റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന്. എന്തിനാ അത്? അബ്ദുള്ള വിചാരിക്കുന്ന ദ്വയാർത്ഥത്തിന് വേണ്ടിയല്ല, അബ്ദുള്ള വിചാരിക്കുന്ന അർത്ഥത്തിന് വേണ്ടിയല്ല. പഠിക്കാതെ വിഡ്ഢിത്തം പുലമ്പിത്തരം വിളിച്ചു കൂവരുത്. ആരുടെ പേരിലാ അബ്ദുള്ള പറയുന്നത് എന്ന് നോക്കണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 14 കൊല്ലം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പറയാ, എനിക്ക് റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായി. നബിയുടെ മൂത്രവും കാഷ്ടവും, സാധാരണ വ്യക്തിയാണല്ലോ നബി, സഹാബത്ത് മനസ്സിലാക്കിയതല്ലേ, അതിന് ചരിത്രം വേറെയും വരുന്നുണ്ട്. അപ്പൊ അനസ് തങ്ങൾ പറയാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ യാത്ര ചെയ്യുന്ന സമയം അള്ളാഹുവിന്റെ റസൂലിന്റെ പിറകിൽ കൂടി ഞാൻ മലമൂത്ര വിസർജനത്തിന്റെ സമയമായപ്പോൾ ഒരു ഈത്തപ്പണയുടെ മറവിൽ നബിതങ്ങൾ വിശ്രമിക്കാനിരുന്നു മലമൂത്ര വിസർജനത്തിന്. വിസർജനമൊക്കെ കഴിഞ്ഞപ്പോ റസൂലുള്ള അനസിനെ വിളിച്ചു, അനസേ, തോൽപാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവാ എനിക്ക് മനകോരത്തിന് വേണ്ടി. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് മനകാരത്തിന് വേണ്ടി കുറച്ച് തോൽപാത്രത്തിൽ വെള്ളം കൊണ്ടു ചെന്നു. മനഹോരം കഴിഞ്ഞ് നബി തങ്ങളങ്ങ് എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ റസൂലുള്ള കാട്ടിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ, റസൂലുള്ള മൂത്രിച്ച ഭൂമിയിലേക്കൊന്ന് നോക്കി അത്യാഗ്രഹത്തോടെ. റസൂലുള്ളാന്റെ മൂത്രത്തെ സംബന്ധിച്ച് അനസ് തങ്ങൾ പറയാണ്, ഭൂമി രണ്ട് കഷ്ടമായി പിളർന്നു. അവിടെ നബി തങ്ങളുടെ കാഷ്ടവും മൂത്രവും ഒരാൾക്കും കാണാൻ പറ്റാത്ത നിലക്ക് ഭൂമി കബറടക്കം നടത്തി.
നമ്മളാരും പറയണതല്ലല്ലോ, ഞാൻ പറയുന്നതാണെങ്കിൽ നിങ്ങൾക്കത് പറയാം, ഇത് ഞാൻ പറയുന്നതല്ലല്ലോ. കണ്ടില്ലേ, അദ്ദേഹം തന്നെ പറയാണ്, നബിയുടെ മലവും മൂത്രവും ഒന്ന് കാണാൻ അത്യാഗ്രഹത്തോടെ പ്രവാചകന് സേവനമനുഷ്ഠിച്ച അനസ്, 10-14 കൊല്ലം നബിയുടെ പിന്നാലെ നടന്ന അനസ് നബിയുടെ മലവും മൂത്രവും ഒന്ന് കാണാൻ അത്യാഗ്രഹത്തോടു കൂടി ഓടിയടുത്തു. അന്നത്തെ കാലത്തും നബിയുടെ ഒരു കഷ്ണം മലം കിട്ടിയെങ്കിൽ പള്ളി ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു. നാം മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി നമ്മുടെ മുമ്പിൽ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. ഇരിക്കട്ടെ, ഉണ്ടാകും. നബിയുടെ മുടി വേണം, മലം വേണം, മൂത്രം വേണം, വിയർപ്പ് വേണം, തുപ്പല് വേണം, ശുക്ലം വേണം. ഇതിനൊക്കെ നബിയുടെ പിന്നാലെ ആളുകൾ നടന്നിട്ടുണ്ട്. നബിയുടെ ശുക്ലം തുണികളിൽ നിന്നും ചൊരണ്ടി എടുത്തിട്ട് സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വഹീഹായ ഹദീസുകൾ തന്നെയുണ്ട്. ഇരിക്കട്ടെ, ഇതൊക്കെ സമ്മതിക്കുന്നു. ഇതൊക്കെയാണ് ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഇത്രയധികം വലിപ്പമാക്കി കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് കൂടുതൽ ആളുകൾ അടുക്കുന്നത് ഇപ്പൊ മനസ്സിലായില്ലേ? ഇസ്ലാം എന്ന് പറഞ്ഞാല് എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത് എന്ന് ഇനിയും അറിയാത്ത ആളുകൾ അറിയുക. ഇത്തരം വിഡ്ഢി പ്രഭാഷകരും വിവരക്കേടുകളും ഈ മതത്തിൽ ഉള്ളിടത്തോളം കാലം ഈ മതം രക്ഷപ്പെടില്ല. എയറിൽ നിന്ന് താഴെ ഇറങ്ങുന്ന പ്രശ്നമില്ല. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഒന്നാമത്തെ കാര്യം, തലയ്ക്കകത്ത് ആള് താമസമില്ലാത്ത കുറേ അലവലാദികൾ ഇതിനകത്തുണ്ട്. അവര് വന്നിട്ടാണ് ഈ തെറി പറയുന്നത്. കേട്ടു നോക്ക് തെറി. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഈ തെറികൾ ഞാൻ എടുത്തിട്ട് തരാം രണ്ടാമത്. ഈ തെറി നിങ്ങൾ കണ്ടാൽ മതി. എന്തുകൊണ്ടാണ്? കാരണം ലൈവ് ചാറ്റിൽ പിന്നീട് നമുക്ക് ചാറ്റ് കിട്ടത്തില്ലല്ലോ ഈ ലൈവ് വീഡിയോയ്ക്കകത്ത്. അതുകൊണ്ടാണ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നത്. ആലോചിച്ചു നോക്കണം. ഇവര് ഇപ്പൊ ഞാൻ പറയുന്നതല്ലല്ലോ, 3 പ്രഭാഷണങ്ങൾ, 3-4 പ്രഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ ഇത്രയും സമയവും നിങ്ങളോട് സംസാരിച്ചത്. ഒന്നാമതായി നമ്മുടെ ഉസ്താദ്, ഡോക്ടർ ഉസ്താദ് പറയുന്നുണ്ട്, ഇസ്ലാമിലേക്ക് അമുസ്ലിം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം ആ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിനെ കുറിച്ച് ആളുകൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഇസ്ലാമിന്റെ മഹത്വം കൊണ്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമതായി വേറൊരു മനുഷ്യൻ വന്നിട്ട് നബി മൂത്രമൊഴിച്ചിട്ട് ബക്കറ്റിനകത്തെടുത്ത് ആയിഷയുടെ കട്ടിന്റെ അടിയിൽ വെച്ചിട്ടു. അവരുടെ വീട്ടിലെ വേലക്കാരി എടുത്തത് കുടിച്ചു. അവരുടെ ശരീരവും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വയറുവേദന എന്നേക്കുമായിട്ട് മാറുകയും ചെയ്തു. ഇസ്ലാമിന്റെ മഹത്വമാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞത്, 6 വയസ്സുള്ള ആയിഷയെ കാണാൻ പോയപ്പോൾ ഹൂർലിന്റെ പർദ്ദയും പട്ടുതുണിയും ഒന്നും കൊണ്ടുപോയിട്ടില്ല, കളിപ്പാട്ടമായിരുന്നു കൊണ്ടുപോയിരുന്നത്. ഈ പൈതലിനാണ് ലൈംഗിക പക്വത നേടിയെന്നൊരു കൂട്ടം ആളുകൾ ഇങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. 6 വയസ്സുള്ള കുഞ്ഞിന് പക്വത എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ലൈംഗിക പക്വത നേടിയെന്ന് എന്തടിസ്ഥാനത്തിലാണ് ഇവർ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പണിയുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ശരി, ഞാനവരെ അർഹിക്കുന്ന മഹത്വത്തോടു കൂടി തന്നെ അവഗണിക്കുന്നു. അതല്ലാതെ വേറെ വഴിയില്ല. കാരണം ഇവരെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കാൻ പോയാൽ നമ്മളും അതുപോലെ താഴണം. ചില സമയത്തെങ്കിലും ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന ലെവലില് ഇവനെയൊക്കെ തന്തയ്ക്ക് വിളിക്കേണ്ടി വരുന്നതാണ്. നിൽക്കട്ടെ, ഇപ്പൊ തന്തയ്ക്ക് വിളിക്കാനുള്ള സമയമല്ലാത്തത് കൊണ്ട് വിളിക്കുന്നില്ല. അപ്പൊ 6 വയസ്സുള്ള കുഞ്ഞിനെയാണ് 53-കാരൻ പണിയാൻ ആഗ്രഹിച്ചത് എന്ന് ഹദീസുകളിൽ നിന്നും വ്യക്തമാണ്. പിന്നീടാണ് കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന ഒരു വിധത്തിലും ഇദ്ദേഹത്തിന്റെ മണിയറയിലേക്ക് ഓടിപ്പോയിട്ട് ഇദ്ദേഹത്തെ സുഖിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. EP Abubakar Qasimi പറയുന്നത് പോലെ തുണിയൊക്കെ സ്വന്തമായിട്ട് അഴിച്ചു വെച്ചിട്ട് ശരീരത്തോട്, ഭർത്താവിന്റെ ശരീരത്തോട് ഒരയ്ക്കണം എന്നാ പറഞ്ഞത്. അതിന് ആയിഷയ്ക്ക് പക്വതയാകാത്തതുകൊണ്ട് അള്ളാഹു പറഞ്ഞു 2 വർഷം കൂടെ അവിടെ നിന്നോട്ടെ. അങ്ങനെയാണ് 9-ാമത്തെ വയസ്സിൽ ആയിഷയുമായിട്ട് പ്രവാചകൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് ഹദീസുകൾ പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? നബിയുടെ മലത്തിനും മൂത്രത്തിനും പ്രാധാന്യം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഒരു കഷ്ണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അനസ് അത്യാഗ്രഹത്തോടുകൂടി നബി ഇതങ്ങോട്ട് തുണിയും പൊക്കി തറയിലിരിക്കും, മരത്തിന്റെ ചുവട്ടിലിരിക്കും, അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ, ചില മരം ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇദ്ദേഹം ഓടി അടുക്കുമ്പോഴത്തേക്കിന് ഭൂമി അതങ്ങ് വിഴുങ്ങുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മതപ്രമാണങ്ങളിൽ ഉണ്ടെങ്കിൽ വിമർശനം ഫ്ലൈറ്റ് പിടിച്ചു വരും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇസ്ലാമിനെ ആർക്കെങ്കിലും കുതിര കയറണമെന്ന് വിചാരിച്ചിട്ട് പറയുന്നതല്ല. ഒന്നാമത്തെ കാര്യം, ഇത്തരം അസഹിഷ്ണുതയുള്ള കുറെ എണ്ണം ഇതിനകത്തുണ്ട്. അവര് മനസ്സിലാക്കുന്നില്ല. ഒരു ഉസ്താദ് പറയുന്നത് എടുത്തിട്ടാണ് ജാമിദ ഇത് വിമർശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് നബിയുടെ മലവും മൂത്രവും, അതുപോലെ നബി ഏത് വയസ്സിലാണ് ആയിഷയെ കല്യാണം കഴിച്ചത്, ആയിഷയെ കാണാൻ പോകുമ്പോൾ എന്താണ് കൊണ്ടുപോയിരുന്നത് എന്നത് ജാമിദ പറയുന്നതല്ല. നമ്മുടെ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ ഉസ്താദുമാരെടുത്ത് പറയുന്നത് കൊണ്ടാണ് ഇസ്ലാമിനെ അവർക്ക് ഈ രൂപത്തിൽ വിമർശിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കാൻ.